അഡ്വക്കേറ്റ് അല്ലേ?
സാറേ,
എങ്ങനെയാണ് ഒരു ട്രൈ ഒന്നും നടക്കുക സബ്ജുഡീസ് ആയ ഒരു കാര്യം ഇങ്ങനെ നിങ്ങൾക്ക് ഒരാൾ ഗിൽറ്റി എന്ന് പറയാൻ പറ്റി? ഇപ്പോ until his guilty is proved.
അല്ലല്ല, ഞാൻ ഞാനൊരു ഒരു കാര്യം, അല്ല, ഒരു കാര്യത്തിൽ, അല്ല, അല്ല, ഒരു ഒരു അല്ല, ഒരു കാര്യത്തിൽ
ഒരാൾ എങ്ങനെയാ നിങ്ങൾ ഗിൽറ്റി എന്ന് പറയാൻ പറ്റും? നിങ്ങൾ പ്രാക്ടീസിംഗ് ലോയർ അല്ലേ? ഒരു പ്രാക്ടീസിംഗ് ലോയർ അല്ലേ? ഒരാൾ റിമാൻഡ് ചെയ്താൽ അയാൾ പ്രതിയാവോ?
അല്ല, ഒരു കാര്യത്തിൽ ഒരു ക്ലാരിറ്റി സ്പീക്കർ വരുത്തിയാൽ മതി.
അങ്ങനെയെങ്കിൽ ഞങ്ങളൊക്കെ ഒരുപാട് കേസ് റിമാൻഡ് ചെയ്യപ്പെട്ടവരാ.
അല്ല അല്ല, സ്പീക്കർ സാർ പറഞ്ഞാൽ മതി.
കേസിൽ റിമാൻഡ് ചെയ്താൽ മാത്രം അവർ പ്രതിയാവില്ല.
Is there is there anything okay is there anything which prohibits from quoting a remand report?
ആ ഒരു മിനിമം നോളജ് എങ്കിലും നിങ്ങൾക്ക് ഉണ്ടാവണം. Look look Mister Mathew Kuzhalnadan,
Just let me, just you rule it on, rule it on this point.
look look Mister Mathew Kuzhalnadan,
If you are confident, you rule it on this point. If there is anything which stops me from referring to remand report.
nobody is guilty until his guilty is proved. കേട്ടാ? ആ ഒരു ബേസിക് സ്ട്രക്ചർ നിങ്ങൾ മനസ്സിലാക്കണം.
അല്ല അല്ല അല്ല, അൺലെസ് അണ്ടിൽ അല്ല, അതാണ് ബേസിക് സ്ട്രക്ചർ അറിയാൻ പാടാത്ത ആളല്ല ഞാൻ.
നിങ്ങൾ ലോയറാണ്, ഞങ്ങളൊന്നും പ്രാക്ടീസ് ചെയ്തിട്ടില്ല. പക്ഷേ ബേസിക് സ്ട്രക്ചർ നിങ്ങൾ മനസ്സിലാക്കണം. ഒരാളുടെ ഗിൽറ്റി പ്രൂവ് ചെയ്യുന്നവരെ nobody is guilty until his guilty is proved.
അല്ല, is there anything which stop?
കേട്ടാ? ആ ഒരു മിനിമം ധാരണയെങ്കിലും നിങ്ങൾക്ക് ഉണ്ടാവണം സംസാരിക്കുമ്പോ.
അല്ല, ഞാൻ ചോദി ഞാൻ ഞാൻ ചോദിക്കുന്നത് സ്പീക്കർ സാർ പറഞ്ഞാൽ മതി. Is there anything which stop?
അങ്ങനെ റിമാൻഡ് ചെയ്യപ്പെട്ട പല മെമ്പർമാരും ഉണ്ട്. എല്ലാവരും പ്രതികളാണോ?
ഇല്ലെന്ന് ആരെയും പറഞ്ഞു, ഞങ്ങൾ ഞങ്ങളാരും എന്നെ കണ്ടില്ല.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഒരാളും പ്രതിയാവില്ല. റിമാൻഡ് ചെയ്തുകൊണ്ട് മാത്രം ഒരാൾ കുറ്റക്കാരനാവില്ല.
അല്ല അല്ല ഞാൻ ചോദി
ആ ഒരു ബേസിക് നോളജ് എങ്കിലും ശ്രീ മാത്യു കുഴൽനാടൻ ഉണ്ടാവണം.
അല്ല, ഞാൻ ചോദിക്കുന്നത്, അല്ല, ഞാൻ ചോദി
നിങ്ങൾ പ്രാക്ടീസിംഗ് ലോയറാണ്. ആ ഒരു ബേസിക് ധാരണ ഉണ്ടാവണം. എപ്പോഴും ഈ ലോ ലോയെ കുറിച്ചുള്ള ഒരു അതോറിറ്റി എന്ന രീതി സംസാരിക്കാൻ പാടില്ല.
അല്ല അല്ല
നിങ്ങൾ ഇന്നലെ സംസാരിച്ചു ഇരുപത് മിനിറ്റ് ഇരുപത് മിനിറ്റ് സംസാരിച്ചു, ഉത്തരം പറഞ്ഞോ?
അല്ല അല്ല, ഒരു അല്ല, ഒരു സെക്കൻഡ്.
ഉത്തരം കേൾക്കാൻ നിങ്ങൾ നിന്നോ?
ഞാൻ
ഇന്നലെ ഇരുപത് മിനിറ്റ് നിങ്ങൾ സംസാരിച്ചു ഫ്ലോറിൽ. നിങ്ങൾ ഉത്തരം കേൾക്കാൻ നിന്നോ ബഹുമാനപ്പെട്ട മന്ത്രിയുടെ? ഇല്ലല്ലോ, ഇറങ്ങിപ്പോവല്ലേ ചെയ്തത്.
ഞാനും ഞാനും ഞാൻ.
അതുകൊണ്ട് സമയം നിങ്ങൾക്ക് അനുവദിക്കാൻ പറ്റില്ല.